എല്ലാവർക്കും നമസ്കാരം.
നന്ദി,
ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ആൾക്കാരെ വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കുന്നത്. നിങ്ങൾ പതിനൊന്ന് പേരല്ലേ?
പതിനൊന്ന് പേര്.
ആരാണ് ഈ റോൾ ചെയ്തിരിക്കുന്നതെന്ന് സ്റ്റാർട്ട് ചെയ്താലോ? അവിടുന്ന് തുടങ്ങാം.
ഹലോ, ഞാൻ സിക്സൻ.
ആ.
ബാലു വർഗീസാണ് ഈ manjummel boys എന്നുള്ള സിനിമയിൽ എൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് കൃഷ്ണകുമാർ, ഗണപതിയാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
എൻ്റെ പേര് സുമേഷ്, വിവേക് എന്നുള്ളതാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തത്.
എൻ്റെ പേര് സുധീഷ്, ദീപക്കാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തത്.
എൻ്റെ പേര് സുഭാഷ്, ഭാസിയാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തത്.
എൻ്റെ പേര് സിജു, സൗബിനാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തത്.
എൻ്റെ പേര് സുജിത്ത്, അരുൺ കുര്യനാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
എൻ്റെ പേര് ജിൻസൺ, വിഷ്ണു രഘുവാണ് ഇതിൽ ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
എൻ്റെ പേര് പ്രസാദ്, ഞാൻ ഡ്രൈവറാണ് ഇതിനകത്ത്. ഖാലിദ് റഹ്മാനാണ് എൻ്റെ കഥാപാത്രം ചെയ്തത്.
എൻ്റെ പേര് സിജു, ജീൻലാലാണ് ക്യാരക്ടർ ചെയ്യണത്.
എൻ്റെ പേര് അഭിലാഷ്, ചന്തുവാണ് ക്യാരക്ടർ ചെയ്യുന്നത്.
ചേട്ടൻ എൻ്റെ അടുത്ത് കൂടുതൽ പ്രോത്സാഹനം എന്താ?
ഞങ്ങളുടെ ഹീറോ
ഒട്ടും വ്യത്യാസമില്ല. സിനിമ ഉണ്ടോ? അങ്ങനെ സംസാരിക്കൂല, അധികം
രോമാഞ്ചമായി ഇപ്പൊ കാണുന്നത് സിനിമ കണ്ടതിന്റെ.
അധികം സംസാരിക്കൂല, ഒന്നുമില്ല.
അപ്പൊ അവൻ സംസാരിച്ചപ്പോ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചാലേ അവനും കയ്യടിക്കും.
ഒരു ഫീൽ ചെയ്യിപ്പിക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സാണ് കുട്ടേട്ടനും സുഭാഷുമാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഹീറോസ് ആയിട്ട് നിൽക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
ഞാനൊരിക്കലും ഹീറോ അല്ല. ഞാൻ ഒരു അച്ചീവ്മെന്റും ചെയ്തിട്ടില്ല. അതിൻ്റെ അകത്ത് വീണുപോയി, എന്നെ രക്ഷപ്പെടുത്തിയ ഇവരാണ് യഥാർത്ഥത്തിലുള്ള ഹീറോസ്, ഇവരാണ് യഥാർത്ഥത്തിലുള്ള manjummel boys. ഇവർ ഇവർക്കാണ് കാര്യങ്ങൾ പറയാനുള്ളത്. ഇവരാണ് ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തത്.
എനിക്കറിയാനായിട്ടുള്ളൊരു ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ, താഴെ വീണ് പോയിട്ട് ആദ്യം കണ്ണ് തുറന്നപ്പോ ശരിക്കും മനസ്സിൽ എന്തായിരുന്നു?
കണ്ണു തുറന്നപ്പോൾ ടൂറ് പോയത് മറന്നുപോയി, വീണത് മറന്നുപോയി, എല്ലാം മറന്നുപോയി. ശരീരം മൊത്തം പെയിൻ, വവ്വാലിൻ്റെ കരച്ചിൽ, കണ്ണീറ്റ് കുത്തിയ കാണാത്ത ഇരുട്ട്, പേടിച്ച് നിൽക്കുന്ന അവസ്ഥയായിരുന്നു.
എന്ത് ധൈര്യത്തിലാ കുട്ടേട്ടൻ അതിലേക്ക് അങ്ങ് താഴേക്ക് പോവാന്നുള്ളൊരു തീരുമാനം ഏതൊരു മൊമെന്റിലാണ് എടുത്ത റിയൽ ലൈഫിൽ?
നമ്മുടെ കൂട്ടുകാരനാണ്, അവനെ ഉപേക്ഷിച്ചിട്ട് പോരാൻ പറ്റില്ല. അത് ഒന്നാമത്തെ ധൈര്യം. പിന്നെ എവിടെ നിന്നോ ഒരു പ്രത്യേക എനർജി കിട്ടി, അതും രണ്ടാമത്തെ ഇത്. പിന്നെ കുറേ നേരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവർ ഈ കയറ് താഴത്തോട്ട് ഇടണതും അവരതിനു വേണ്ടി ഒന്നും ശ്രമിക്കുന്നില്ല. കാരണം അതിനുവേണ്ടി വെയിറ്റ് ചെയ്തെന്നാൽ നമുക്ക് സുഭാഷിനെ കിട്ടില്ല എന്നുള്ളൊരു ബോധ്യം വന്നുകൊണ്ടാണ് അതിലൂടെ തയ്യാറായത്.
അവിടെ വീണ് പോണ സമയത്ത് ഒരു ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് ആ വെള്ളം താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ സ്വന്തം ശരീരം വെച്ചിട്ട് അതവിടെ തടയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ശരിക്കും അത് കണ്ടപ്പം സങ്കടം വന്നു. ഏ അപ്പം നിങ്ങളുടെ ഒരു സ്ട്രഗിളാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റിയത്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പാണ് കാണാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പം നിങ്ങൾ എന്തായിരുന്നു കരുതിയത്, എന്തായിരുന്നു?
വെള്ളത്തെ തടയാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് തടയാൻ പറ്റുന്ന മാക്സിമം തന്നെ അതിൻ്റെ ഈ മേളിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് കല്ലുകളെല്ലാം തന്നെ വീണ ഈ കുഴിയിലോട്ടാണ്. ഞങ്ങൾ അതിനകത്ത് വട്ടം കിടന്ന് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വേറെ കല്ലുകളോ മരക്കൊമ്പുകളോ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ വട്ടം കിടന്നത്.
പക്ഷെ ആ സമയത്ത് വെള്ളം വീഴുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹമാണ്. കാരണം അത്രയും താഴത്തേക്ക് ഈ മഴ പെയ്ത് വെള്ളത്തുള്ളികൾ ചെല്ലുമ്പോഴാണ് ശരിക്കും അവിടെ ഓക്സിജൻ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അത്രയും ഡെപ്തിൽ സാധാരണ ഓക്സിജൻ ഉണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് നമുക്കതൊന്നും അറിയില്ല.
ദൈവം.
നമ്മളുടെ വിചാരം വെള്ളം വീഴുന്നതോ അല്ലെങ്കിൽ കല്ല് വീഴുന്നതോ ഒക്കെ തടയുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്.
ദൈവോടാ മോനെ.
പക്ഷെ അതൊരു മഴ പെയ്യുന്നതും വെള്ളം വീഴുന്നതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെയാണ് ആ സമയത്ത്.
നിങ്ങൾ ശരിക്കും ടൂറൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് നമുക്കിതൊന്ന് കാണാൻ പറ്റുമായിരുന്നു. ഈ ഇൻസിഡന്റിന് ശേഷം ആള് റിക്കവർ ആയതിനു ശേഷം ഏതെങ്കിലും ടൂർ പ്ലാൻ ചെയ്യുമോ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നിട്ട് അപ്പൊന്നും ചെയ്തില്ല. കുറേ നാളെത്തി പിന്നെ ഒരുപാട് സ്ഥലത്ത് പിന്നെയും ടൂർ പോയിട്ടുണ്ട്. കൊടൈക്കനാൽ തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത് ഇവരുടെ ഷൂട്ടിങ്ങിന് ഞങ്ങൾ കൊടൈക്കനാൽ വിളിച്ചിട്ടുണ്ടായി, അന്ന് പോയിട്ടുണ്ടായി.
മൂന്നാറൊക്കെ
മൂന്നാറ് ഇടക്ക് പോകും. ഒരു വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പോകും.
ഇപ്പോഴും ടൂർ പ്ലാൻ ചെയ്യലൊന്നും കുറവില്ല. ഇപ്പോഴും
കുറവൊന്നുമില്ല. ഈ ഒരു രണ്ട് മാസത്തിന് മുമ്പ് വൈസംവാലി പോയതാണ്.
ഈ സിനിമ ഒരു റിയൽ സിനിമ അത് റീക്രിയേറ്റ് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുമ്പം എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതിൽ ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. ഈ സിനിമ റിയലായിട്ട് ഫേസ് ചെയ്ത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടപ്പം എന്താണ് അനുഭവപ്പെട്ടത്?
നമുക്ക് സിനിമയായിട്ടല്ലാതെ നമ്മൾക്ക് കാണാൻ പറ്റിയത് ആ സെയിം ഇൻസിഡൻ്റ് ആയിട്ട് തന്നെയാണ് കാണാൻ പറ്റിയത്. അതിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കൂടുതലും ഇല്ല കുറവുമില്ല, ആ ഒരു രീതിയിലാണ് അവർ എടുത്തേക്കണത്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ഓരോരുത്തരും ഇന്ന വ്യക്തിയാണ് അവതരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരുന്നു.
അറിയാമായിരുന്നു.
അപ്പം ശരിക്കും അവര് ചെയ്യുമ്പോൾ ഞാൻ അനുഭവിച്ച ഫീൽ അവർക്ക് കിട്ടുമോ എന്നുള്ള ഒരു തോന്നൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ടോ?
അത് ഈ സിനിമയുടെ തുടക്കം മുതൽ ഏകദേശം ഒരു രണ്ടര മൂന്ന് വർഷമായിട്ട് ഈ ഫുൾ ടീം നമ്മുടെ കൂടെ
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
നമ്മുടെ ബിഹേവിയർ
അവര് നമ്മളെ നോക്കി പഠിക്കണായിരുന്നില്ലേ?
ഞങ്ങളെ
നമ്മളെ നോക്കി പഠിച്ചിട്ടാണ് അവരത് ചെയ്തേക്കണേ.
അടിപൊളി. അത്
ഓരോരുത്തരും എങ്ങനെയാണോ അത് അവര് അതേപോലെ ക്യാച്ച് ചെയ്ത് അതുകൊണ്ടാണ് അവര് നടന്മാരായത്.
നേരത്തെ
അവരിടയ്ക്ക് വിളിക്കും, നമ്മളെ പോവും. അവര് നമ്മുടെ രീതികളൊക്കെ അവര് ക്യാച്ച് ചെയ്യും.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മ- നമ്മളാണോ real manjummel boys, ഇനി അവരാണോ real manjummel boys എന്നുള്ള ഒരു ആ ഒരു ഇതിലാണ് അവർ നമ്മളോട് എന്താ പറയാ
ഒന്നും പറയല, സൂപ്പർ
സൂപ്പർ. ചേട്ടൻ രാ- ആദ്യം തൊട്ടേ സൂപ്പർ എന്ന് പറഞ്ഞ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഇപ്പോഴും ഉള്ളത്.
അതെ അതെ.
എൻ്റെ ഒരു കഥാപാത്രം ബാലു ഇതില് എനിക്ക് ഭയങ്കര അതില് പുള്ളി അതില് ഒരു ഒരു തെറ്റ് എനിക്ക് കാണിക്കാൻ പറ്റില്ല.
അത് ബാലു ചെയ്ത പോലെ തന്നെ സിക്സ് ആൻഡ് ലൗഡാണ് ശരിക്കും. ആ ഒരു ആ, എന്താ പറയാ, അത്രയും ലൗഡിലാണ് സിക്സിന്റെ ഒരു ക്യാരക്ടർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് പുള്ളി സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാലു അടിപൊളി, ഒന്നും പറയാനില്ല.
ഏ, ഇപ്പൊ ഇവിടെ ചന്ദനക്കുറി ഇട്ടൊക്കെ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്.
രാവിലെ തൊട്ടാ, രാവിലെ തൊട്ട് അത് നോക്കി, വേർത്തിട്ട് പോലുമില്ല ചന്ദനക്കുറി.
രാവിലെ ആറ് മണിക്ക് തൊട്ട്
അതെ, അത്രയും സിനിമയിൽ ഭയങ്കര വൃത്തിയൊക്കെ ഉള്ള ഒരു മനുഷ്യനായിട്ടാണ് ശരിക്കും റിയൽ ലൈഫിൽ ഇത്രയും തവണ കുളിക്കുകയൊക്കെ ചെയ്യുമോ? എത്ര തവണ കുളിക്കും ഒരു ദിവസം?
അതൊക്കെ ശരിയാണ്.
കുളിക്കും ഇടക്കിടക്ക്, അത് ഇടയ്ക്ക് മറ്റേ പറയാൻ പറ്റൂല.
സ്മോൾ അടിക്കണ പോലെ ഇരിക്കും. എന്നുവെച്ചാല് നാല് പേക്ക് അടിച്ചു കഴിഞ്ഞാൽ അപ്പ കുളിക്കും, പിന്നെ നാല് പേക്ക് അടിച്ചാൽ അപ്പ കുളിക്കും, പിന്നെ നാല് പേക്ക് അടിക്കും. പക്ഷെ കൂട്ടത്തിൽ മാന്യനായിരിക്കും.
ചന്ദനക്കുറി ഉണ്ടാവും.
ചന്ദനക്കുറി ഒരിക്കലും മായില്ല.
ചന്ദനക്കുറി അത് കൊട്ടാണ് കൊട്ടാണ്.
അതാണ് നമ്മുടെ പവർ.
ആ ശരിക്കും അത് മായില്ല.
നമ്മളൊക്കെ സാധാരണ കുളിച്ച് റെഡിയായി മുടിയേരി പൗഡറൊക്കെ ഇട്ട് അതുപോലെ പുള്ളി കുളിച്ച് റെഡിയായി
ചന്ദനക്കുറി തൊട്ട് കഴിഞ്ഞാൽ അത് മാ- അത് അത് പോണെങ്കില് ഇനി നാളെ കളയണം.
ചെറുപ്പം മുതലുള്ള ശീലമാണ് അത്.
നിങ്ങൾ രണ്ടുപേരുമാണ് യഥാർത്ഥത്തിൽ ആ, ചേട്ടനും അനിയനും. ഏതാ സിനിമയിലും അങ്ങനെ കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഈ അനിയന്റെ കുരുത്തക്കേട് സഹി ഇട്ടിട്ട് ഇവനെ വിട്ടേക്കും ഞാൻ
അത്
ഇപ്പോഴും
പറഞ്ഞോളാം.
ഒരാളവിടെ.
അങ്ങനെയൊന്നുമില്ലട്ടാ. എന്റെ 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 കൂടപ്പിറപ്പാണ് ചേട്ടൻ. ചേട്ടാ ഒരു കാര്യം പറയട്ടെ, എന്റെ കൂടപ്പിറപ്പാണ് ചേട്ടൻ.
ചെവിടിന്
പിന്നെ വേറെ ആരുണ്ട്? ഞങ്ങൾ തമ്മില് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള
ഇത് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്.
ഒരു വീട്ടിൽ കൂടുന്ന ആൾക്കാരല്ലേ, കോറം കൂടണ നമ്മുടെ ചങ്ക് പ്രോയാണ് ചേട്ടൻ. പിന്നെ ഞാൻ പുള്ളിയുടെ കാര്യത്തിൽ ഇടപെടാറുള്ള, പുള്ളി എന്റെ കാര്യത്തിൽ ഇടപെടാറുള്ള. ഓക്കെ ഓക്കെ മച്ചാ, സൂപ്പർ.
ചെവിടിന് സൗകര്യം തരുന്ന മാത്രമേ ഉള്ളൂ ഇടക്കിടക്ക്.
സിനിമാ മോഹം ഉണ്ടോ ആർക്കെങ്കിലും?
ആർക്കും ഉണ്ടായിരുന്നില്ല.
എനിക്കുണ്ട് ചെറുതായിട്ട്.
ഇവനാ സിനിമയില് ചെറിയ റോളുണ്ടല്ലോ, ചെറിയ റോളുണ്ട്, ചന്തു ചവിട്ടണ അത് ഇവനെയാണ്.
മനസ്സിലായി.
ചെറിയ അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവന് ചെറിയൊരു
സിനിമ സിനിമ അവര് എടുത്തപ്പോ തന്നെ ഞാൻ പറഞ്ഞ അവരെടുത്ത് പറഞ്ഞു എനിക്കതിലൊരു ചെറിയൊരു സാധനം തന്നെ പറഞ്ഞു. നമ്മുടെ സിനിമയില് നമുക്ക് പറയാലോ, ഓപ്ഷൻ ഇടാലോ.
അതെ.
പക്ഷെ സിനിമ എന്ന് പറഞ്ഞാൽ അത് അഭിനയം എന്ന് പറഞ്ഞൊരു വേറെ ഇതാണ്, അത് പെട്ടെന്ന് പറ്റണ കാര്യമല്ല. കാരണം ഞങ്ങളും ചെറിയ റോൾ ചെയ്തായിരുന്നു. പക്ഷെ അതിന്റെ ഡബിങ് കാര്യങ്ങൾ വന്നപ്പോക്കും ഒരു ഡക്കല രണ്ട് ഡക്കല ഒരുപാട് ടേക്ക് എടുക്കേണ്ടി വന്നു എനിക്ക് ആ ഒരു ഡബിങ്ങിൽ അത് ഒപ്പിച്ചെടുക്കാൻ. കാരണം അഭിനയിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, അതൊരു കഴിവ് തന്നെയാണ്, അതൊരു കല, അത് കല തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അഭിനയം എന്ന് പറയുന്നത്. അതെ.
കണ്ണ് ഒന്നും പറയാനില്ല. നാല് ലക്ഷം രൂപ സെറ്റ്, നാല് കോടി രൂപ സെറ്റാണ്. സെറ്റ് കണ്ടു കഴിഞ്ഞാലേ
അത് അത് എന്റെ ആർട്ട് ഡയറക്ടർ അജയ് അജയ് അത് സമ്മതിക്കണം, സമ്മതിക്കാൻ പറ്റും സെറ്റ്.
വിറച്ചുപോയി.
കാണണം, സെറ്റ് പോയിട്ട് കാണാം, ഒന്നും പറയാനില്ല.
അതേ കൊടൈക്കനാല് തന്നെ സെയിം
കൊടൈക്കനാലല്ല സെറ്റ് ഇട്ടത്,
അവിടെയാണ് ശരിക്കും. റിയൽ ഗുണാക്കേവിലല്ല ഈ ഷൂട്ട്
ഷൂട്ട് ചെയ്തത് അല്ലല്ല.
എപ്പോഴെങ്കിലും കുട്ടേട്ടൻ താഴേക്ക് വരാതിരുന്നാൽ അല്ലെങ്കിൽ തിരിച്ചു വരാൻ പറ്റാതിരുന്നാൽ എന്ന് ഏതെങ്കിലും മൊമെന്റിൽ ചിന്തിച്ചിട്ടുണ്ടോ?
മരണം.
കുട്ടേട്ടൻ വന്നു കഴിഞ്ഞപ്പല്ലേ കുട്ടേട്ടൻ വന്നത് നമുക്ക് മനസ്സിലായത്.
ഇവന് ഓൾറെഡി ആ താഴത്തോട്ട് ഒരാൾ വരുന്നെന്ന പറ്റി ചിന്തിച്ചിട്ടില്ല. ഇവൻ താഴത്തോട്ട് വീഴുന്നു, വീണപ്പോ തന്നെ ഇവന്റെ മൈൻഡ് ഔട്ട് ആയിട്ട്
കൊടൈക്കനാൽ പോയത് പോലും ഓർമ്മയില്ലാത്ത മനുഷ്യനാണ്.
അല്ല, പിന്നെ അന്നേരം പിന്നീട് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് നാൾ കഴിഞ്ഞ പിന്നെ ഇവര് പറഞ്ഞ കഥകളും പിന്നീട് കുറെ കാര്യങ്ങളൊക്കെ കുറെ നാൾ
ബോയ്സ് ഉണ്ടല്ലേ, ഞാൻ ഇത്ര ബോയ്സുള്ള പവർ അവന്റെ അവന്റെ ശരീരത്തിൽ ഞങ്ങൾ മൊത്തം മറ്റേ സാധനം പവർ കൊടുത്തിട്ടുണ്ട്. ഇത്ര ബോയ്സ് അല്ലേ?
താഴെ കിടക്കുമ്പോ സുഭാഷിന്റെ വിചാരം സുഭാഷ് മരിച്ചു, സുഭാഷ് വേറെ ഏതോ ലോകത്താണ് എന്നുള്ള രീതിയിലാണ് സുഭാഷ് അവിടെ സംസാരിക്കുന്നതും അവിടെ നിന്ന്
അങ്ങാട്ടിങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. അതൊന്നുമില്ലേ ജീവിതത്തിലില്ലേ മനസ്സിലാക്കാൻ പറ്റില്ല, സങ്കടം എന്നൊക്കെ പറഞ്ഞില്ലേ.
ആ അവസ്ഥ ഒന്ന് വേറെ
ആലോചിച്ച് നോക്ക്.
തീർച്ചയായിട്ടും
നമ്മുടെ ഒരു കൂട്ടുകാരൻ രക്ഷപ്പെടൂലെന്നും പറഞ്ഞ് എല്ലാരും എല്ലാരും അവൻ മൊത്തം ഉപേക്ഷിച്ച് എല്ലാരും ഉപേക്ഷിച്ച് പൊയ്ക്കോന്ന് പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ രക്ഷപ്പെടുത്തിക്കൊണ്ടാ.
അവിടെ അന്ന് വന്നവരും ഒരാളുപോലും പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം അവർ രക്ഷപ്പെടുമെന്ന് വന്ന ഒരു ഓരോ കുഞ്ഞും പറയണതും അത് കിട്ടില്ല പൊക്കോളാനാ പറയുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അവിടെ.
ശരിക്കും അത് സാത്താന്റെ അടുക്കള
സാത്താന്റെ അടുക്കള എന്ന് പറയുന്നത് ശരിക്കും അവര് ശരിയായിട്ടുള്ള കാര്യമാണ്. സാത്താന്റെ അടുക്കള എന്ന് തന്നെയാ പറയുന്നത്.
അത് അതാണ് ആ ആ കുഴി തന്നെയാണ് വലിയ അതാണ് അതിന്റെ
അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ കുഴിയാണോ?
അതല്ലേ കുഞ്ഞി കുഴിയാണ്, വേറെ ഒരുപാട് കുഴികളുണ്ട്.
ഇത് ഒരാൾക്ക് കടന്നു കാല് വെക്കാവുന്ന ഒരു ഗ്യാപ്പേ ഉള്ളൂ, അല്ലാണ്ട് വലിയ കുഴിയൊന്നും അല്ല. കാരണം അവിടെ ഒരു കാന്തിക വലയം ഉണ്ടെന്ന് അവർ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. അതാണ്
പവർ അവന്റെ ഒരു അത് അവന്റെ അത് കാരണം അവൻ രക്ഷപ്പെട്ടത് തന്നെ. അവൻ നല്ല പവറുള്ള മനുഷ്യനാണ്.
അവരെ അവര് പറയണത് ഒരു കാന്തിക വലയം ഉണ്ടെന്നാ ശരിക്കും പറഞ്ഞ. ആളുകളെ ചെകുത്താൻ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ഇതെന്ന് പറയില്ലേ, ആ ഒരു ഇതുണ്ടെന്നാ പറയണ അവിടെ. അതാണ് അവിടെ ഡെവിൾസ് കിച്ചൺ എന്ന് പറയണത്. അപ്പൊ വന്നവരെ ചെകുത്താൻ വലിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോകണം അവർക്ക് വേണ്ടി.
ഞങ്ങൾ ഇത്ര ഒരു ഞങ്ങൾ ഒരു പത്ത് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇവനെ വിളിച്ചിട്ടുണ്ടാവും. എന്നുവെച്ചാൽ ആദ്യം വിളിച്ച് അതിന് വിളി കേട്ട് അതിന് പിന്നെ വിളിച്ച് ഇഷ്ടമാതിരി വിളിച്ചിട്ടുണ്ട്. വിളി കേട്ടില്ലെങ്കിൽ നമ്മുടെ പയ്യൻ നമ്മളൊപ്പം ഉണ്ടാവൂല. പക്ഷെ ഞങ്ങ അവനെ കൊണ്ടുവരും, അത് ഞങ്ങളുടെ മനസ്സിലുണ്ടാവുന്നതാണ്. അത് അന്ന് ഞങ്ങളുള്ളതാണ്. ഇപ്പൊ വിളിച്ചില്ലെങ്കിൽ വിളി കേട്ടാലും അവനെ കൊണ്ടുവരുമെന്നുള്ള, അവന്റെ വീട്ടിൽ അവനെ അമ്മനെ അവനെ കാണിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ അതാണ് സ്നേഹം. കൂട്ടുകാരെന്നൊക്കെ പറഞ്ഞില്ലേ, അതാണ് കൂട്ടുകാർ.
ഒരു ഡയലോഗ് ഉണ്ട്, ഇത് മനിതക്കാതലല്ലേ അതിലും അതിലും താണ്ടി പുനിതമാണെന്നുള്ളത്. അപ്പം ആ ഡയലോഗ് നിങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പറയണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ആ പാടിക്കോ.
ചേട്ടൻ പാടിക്കോളൂ, ഞാൻ മറ്റേ മ്യൂസിക് ചെയ്യാം.
കൺമണി അൻപോട് കാതലിൻ ഞാൻ എന്റെ കവിതയേ, കൺമണി അൻപോട് കാതലിൻ ഞാൻ എന്റെ കവിതയേ, ഇன்று കാനനാ കൺമണി അൻപോട് കാതലിൻ ഞാൻ എന്റെ കവിതയേ.
ഇത് മനിതർ ഉണർന്നു കൊള്ള മനിതക്കാതലല്ലേ, അതേം താണ്ടി പുനിതമാണത്.